വിശദമായ വാർത്തകളിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മറ്റൊരു പെൺകുട്ടി കൂടി കെ പി സി സിക്ക് ബലാത്സംഗ പരാതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ മുറിയിൽ കയറ്റി ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്നാണ് പരാതി. തന്നെ ഗർഭിണിയാകണമെന്നാവശ്യപ്പെട്ടു എന്നും പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്ത് പുറത്ത് താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് പരാതി നൽകിയത്. സ്വകാര്യത പരിഗണിച്ച് പേര് മറച്ചുവെക്കുന്നുവെന്നും പരാതിയിലുണ്ട്. പരാതി പോലീസിന് കൈമാറുമെന്ന് കെ പി സി സി നേതൃത്വം അറിയിച്ചു. ബിജിൻ വായാന്തോട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ബിജിൻ, ഇതിപ്പോൾ അതീവ ഗുരുതരമായൊരു പരാതിയാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എപ്പോഴാണ് ഈ പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വന്നത്? എന്തൊക്കെയാണ് ഈ പരാതിയിൽ അവർ എടുത്തു പറയുന്നത്?
അമൃത, അതീവ ഗുരുതരമായ പരാതി തന്നെയാണ് ഇരുപത്തിമൂന്ന് വയസ്സുകാരി, വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി, കേരളത്തിന് പുറത്ത് താമസിക്കുന്ന പെൺകുട്ടി ഇപ്പോൾ കെ പി സി സി നേതൃത്വത്തിന് കൈമാറിയിരിക്കുന്നത്. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് കെ പി സി സി അധ്യക്ഷന് ഇമെയിൽ സന്ദേശമായി, ഇമെയിലായി ഈ പരാതി പെൺകുട്ടി അയച്ചിരിക്കുന്നത്. അതായത് വളരെ ഗൗരവത്തിൽ ഉള്ള പരാതിയാണ്. ഈ കാര്യങ്ങൾ മെയിലിൽ സൂചിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കൃത്യമാണെങ്കിൽ വളരെ ഗൗരവമുള്ള പരാതി എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയാം. കാരണം തന്നെ റൂമിലേക്ക് വിളിച്ചു കയറ്റി ക്രൂരമായി ബലാത്സംഗത്തിന് ഇരയാക്കുകയും ശരീരത്തിൽ മുറിവേൽപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഒപ്പം തന്നെ നിലവിൽ ഇപ്പോൾ അന്വേഷണം നടക്കുന്ന ആ പരാതിയിൽ, ആ പരാതിക്കാരിയുടെ മൊഴിയിൽ ഒക്കെ പറയുന്നതിന് സമാനമായ രീതിയിൽ തന്നെ തനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് ഈ പെൺകുട്ടിയോടും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് നിലവിൽ കെ പി സി സി നേതൃത്വത്തിന് പെൺകുട്ടി നൽകിയ പരാതിയിൽ പറയുന്നത്. പലതവണ ഇൻസ്റ്റഗ്രാമിലൂടെ മെസ്സേജ് അയക്കുകയും ഒപ്പം തന്നെ ടെലഗ്രാമിൽ നമ്പർ തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കാരണം തൻ്റെ ഫോൺ നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞാണ് ഇങ്ങനെ ടെലിഗ്രാം നമ്പർ ആവശ്യപ്പെട്ടത്. വിവാഹ വാഗ്ദാനവും നൽകിയിരുന്നു എന്ന കാര്യവും പെൺകുട്ടി ഈ ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ നിലവിൽ ക്രൈംബ്രാഞ്ച് ഇക്കാര്യത്തിലുള്ള വിശദാംശങ്ങൾ തേടുകയും അവർ അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. തൻ്റെ പരാതി ആരിക ആധികാരികമാണെന്നും ഒപ്പം തന്നെ തൻ്റെ വിശ്വാസ്യത അത് ഏത് തരത്തിലും ഉറപ്പിക്കാൻ തയ്യാറാണ് എന്നുള്ള കാര്യവുമാണ് പെൺകുട്ടി പറയുന്നത്. ഒപ്പം തന്നെ നേരിട്ട് വന്ന് പരാതി നൽകാത്തത് അത് സൈബർ ഇടങ്ങളിൽ അക്രമം നേരിടും, തൻ്റെ വ്യക്തിത്വം ചോദ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്കൊക്കെ കാര്യങ്ങൾ പോകും എന്നുള്ളത് കൊണ്ടാണ് എന്ന കാര്യവും ഈ മെയിലിൽ പറയുന്നുണ്ട്.